രാഷ്ട്രപതിയെ അവഹേളിച്ച് കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയ. രാഷ്ട്രപതി പാവം സ്ത്രീയെന്നും വളരെ ക്ഷീണിതയെന്നും സോണിയയുടെ പരാമർശം. രാഷ്ട്രപതിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. രാഷ്ട്രപതിയെ അവഹേളിച്ച പപ്പു യാദവും രംഗത്ത് വന്നു. അതേസമയം സോണിയയുടെ പ്രസ്താവന കോൺഗ്രസിന്റെ ഗോത്രവർഗ വിരുദ്ധ മനോഭാവത്തെ പ്രകടമാക്കുന്നുവെന്ന് ബി ജെ പി. അംഗീകരിക്കാനാകാത്ത പ്രസ്താവനയെന്ന് രാഷ്ട്രപതി ഭവന്റെ വിമർശനം. എസ് നന്ദഗോപൻ ചേരുന്നുണ്ട് വിവരങ്ങളുമായി. നന്ദൻ, കഷ്ടം എന്നുള്ള ഒരു പരാമർശമായിരുന്നു സോണിയ പറഞ്ഞിരുന്നത്. രാഷ്ട്രപതിയെ അവഹേളിക്കുന്ന തരത്തിലേക്ക് തന്നെയല്ലേ സോണിയയുടെ ഓരോ വാക്കുകളും അവിടെ ഉയർന്നു കേട്ടത്?
വളരെ മോശം പരാമർശമാണ് കോൺഗ്രസിന്റെ പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. രാഷ്ട്രപതി വളരെ ക്ഷീണിതയാണെന്നും രാഷ്ട്രപതിക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലെന്നും ഇത് വളരെ മോശം കാര്യമാണെന്നുമാണ് സോണിയ നടത്തിയ പരാമർശം. മാത്രമല്ല, ബീഹാറിൽ നിന്നുമുള്ള കോൺഗ്രസിന്റെ നേതാവ് പപ്പു യാദവും രാഷ്ട്രപതിയെ അവഹേളിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന നടത്തിയെന്നുള്ളതാണ്. രാഷ്ട്രപതി വെറും സ്റ്റാമ്പാണ് എന്നുള്ള പരാമർശമാണ് ഈ ബീഹാറിൽ നിന്നുമുള്ള പപ്പു യാദവ് എം പി നടത്തിയിരിക്കുന്നത്. ഈ കോൺഗ്രസ് നേതാക്കളുടെ പരാമർശം അത് ഒരു സാധാരണക്കാരോടും അതേപോലെ തന്നെ വനവാസി വിഭാഗങ്ങളോടുമുള്ള കോൺഗ്രസിന്റെ മനോഭാവം പ്രകടമാക്കുന്നതെന്നാണ് പ്രധാനമായും ബി ജെ പി ചൂണ്ടിക്കാണിച്ചത്. മാത്രമല്ല, സോണിയ അടക്കമുള്ള മുതിർന്ന നേതാക്കൾ രാഷ്ട്രപതിയോട് മാപ്പ് പറയണമെന്നും ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷനായ ജെ പി നദ്ദ ആവശ്യപ്പെട്ടിരിക്കുന്നു. ബി ജെ പിയുടെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ ഈ സോണിയാഗാന്ധി നടത്തിയ പരാമർശത്തിനെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളും ഉയർത്തുന്നുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രപതിയെ പോലുള്ള ഉന്നത പദവി അലങ്കരിക്കുന്ന ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്ന രീതിയിൽ, അപഹാസ്യരാക്കുന്ന രീതിയിലുള്ള പ്രതികരണം ഒരു തരത്തിലും ഉണ്ടാകാൻ പാടില്ലാത്തതായിരുന്നു എന്നുള്ളതാണ് പ്രധാനമായും ബി ജെ പി അടക്കം ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രമല്ല, രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തു നിന്നും ഇതിനോടകം തന്നെ പ്രതികരണമുണ്ടായി. ഒരിക്കലും ദൗർഭാഗ്യകരമായതും ഒഴിവാക്കാൻ ആവുന്നതുമായിട്ടുള്ള ഒരു പരാമർശമായിരുന്നു കോൺഗ്രസ് നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. അത് അത്ര നല്ല ഭാഷയിലല്ല എന്നുള്ള ഒരു അത്തരമൊരു പ്രസ്താവനയാണ് രാഷ്ട്രപതി ഭവന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും രാജ്യത്തുടനീളം വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് രാഷ്ട്രപതിയെ പോലുള്ള ഉന്നത ഒരു വ്യക്തിത്വത്തെ അപമാനിക്കുന്ന തരത്തിലുള്ള പ്രസ്താവന കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഒരു സാഹചര്യം തന്നെയാണ് ഇതിന് കാരണം. ദേവിക.
തന്നെയാണ് രാഷ്ട്രപതി ഭവൻ കൂടി ഈ ഒരു വിഷയത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ്. രാഷ്ട്രപതിയെ അപമാനിക്കുന്ന തരത്തിലേക്കായിരുന്നു സോണിയയുടെ വാക്കുകൾ ഉണ്ടായിരുന്നത്. കഷ്ടം എന്നും രാഷ്ട്രപതി വളരെയധികം ക്ഷീണിതയാണ്, അങ്ങനെ നിരവധി പരാമർശങ്ങൾ, വിവാദ പരാമർശങ്ങളാണ് സോണിയയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനെതിരെ ബി ജെ പി എം പിമാർ രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയിട്ട്.